കഴിഞ്ഞ വർഷം സമ്മറിന് ഞാൻ ആഗ്രഹിച്ചതാട്ടോ എൻ്റെ ഈ സുന്ദരി ഒലിവിനെ ഇച്ചിരി കൂടി സുന്ദരിയാക്കാൻ ദേ ഇതേപോലെ തൂങ്ങിക്കിടക്കുന്ന പെറ്റൂണിയാസിനെ ചട്ടിയിൽ നടാമെന്നു. പക്ഷെ സാധിച്ചില്ല കേട്ടോ. അത് കാരണം ഇപ്രാവശ്യം നേരത്തെ തന്നെ ചട്ടികളൊക്കെ വാങ്ങി, ഈ സുന്ദരികളെയും വാങ്ങി.
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട
പക്ഷെ മഴ കാരണം കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇരിപ്പാണ് കേട്ടോ എല്ലാവരും. ഇന്ന് രണ്ടുപേരും വീട്ടിലുള്ളപ്പോൾ മഴ മാറിയ തക്കം നോക്കി ഇവരെ അങ്ങ് സെറ്റ് ചെയ്തു എൻ്റെ ഒലിവിനെ സുന്ദരിയാക്കാൻ.
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ നാം പൂമേട തീർക്കും. ഉണരും പുതുവെയിലിൻ പുലരിക്കോടിൽ അടരും നറുമലരിൻ ഇതളിൻ ചൂടിൽ പറന്നിറങ്ങും ഇണക്കിളി നിൻ കുരുന്നു തൂവൽ പുതപ്പിനുള്ളിൽ തേടുന്നു തേടുന്നു വേനൽ കുടിൽ. ഒരു മധുകണം, ഒരു പരിമളം, ഒരു കുളിരല ഇരുകരളിലും Pookkalam vannu pookkalam. തേനുണ്ടോ തുള്ളി തേനുണ്ടോ പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
എങ്ങനെയുണ്ട്? സുന്ദരിയായോ?